അല്ല മേഘ, ഇതുവരെ കണ്ണന്റെയും മാർക്കോയുടെയും പേര് പുറത്തു വന്നിട്ടില്ല. അത് വരേണ്ട സമയം കഴിഞ്ഞില്ലേ? അതുപോലെ തന്നെ പോലീസ് കമലേശ്വരത്തേക്ക് വിളിച്ച് വിവരങ്ങളൊന്നും അന്വേഷിക്കണ്ടേ? അതൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ.
അങ്കിളെ, കൊക്കയിൽ വീണ് മരിച്ചത് കണ്ണനും മാർക്കോയാ. അതിനൊരു വ്യക്തത വന്നിട്ടുണ്ട്. പക്ഷേ മൃഗങ്ങളെടുത്ത മുഖമാണ് അവന്മാരുടെ. അതുകൊണ്ട് തിരിച്ചറിയാൻ അത്ര പെട്ടെന്നൊന്നും പറ്റത്തില്ല. ആ പിന്നെ അവന്മാരുടെ കയ്യിൽ തിരിച്ചറിയൽ കാർഡുണ്ടെങ്കിൽ അതൊക്കെ വീഴ്ചയിൽ തെറിച്ചു പോയിട്ടുണ്ടാവും. ആ എന്തായാലും അധികം വൈകാതെ കമലേശ്വരത്തൊരു കൂട്ടക്കരച്ചില് കേൾക്കാം. <laughs> Mahalakshmi യുടെ കരച്ചില്.
കരുണമോൾ അതിനുവേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുക. ഇനി മോളെ നിരാശയാക്കാൻ പറ്റില്ല.
എന്റെ അച്ഛനമ്മയും പോലെ അങ്കിള് സംസാരിക്കരുതേ. അങ്കിൾ ഇത്രത്തോളം കാര്യങ്ങൾ എത്തിച്ചില്ലേ? ഹോസ്പിറ്റലിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നത് സാഗറാണെന്ന് വ്യക്തമായില്ലേ? അവന് കൂട്ടിരിക്കുന്നത് ലോപ്പസാ. അപ്പോ പിന്നെ ഇനി കണ്ണനെ മാർക്കോയും പറ്റി ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? അങ്കിള് പറ. ഇനിയിപ്പൊ കണ്ണന്റെ മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം Mahalakshmi എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മാത്രം അങ്കിൾ ആലോചിച്ചാൽ മതി.
കണ്ണനില്ലാത്ത ലോകത്ത് Mahalakshmi ക്ക് പിന്നെ എന്ത് പ്രസക്തിയാണ്?
ഒരു പ്രസക്തിയില്ല. നമ്മളെല്ലാവരും കൂടി അവളുടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം തിരിച്ചെഴുതി വാങ്ങിക്കും. അവളെ കൊണ്ട് ബലമായിട്ട് ഒപ്പിടിയിക്കും. അതല്ലെങ്കിലും കണ്ണന്റെ സ്വത്തുക്കൾ കിട്ടേണ്ടത് ഉണ്ണിക്കും മഞ്ജുവിനുമാ. അവിടെ മഞ്ജുവിൽ നിന്നും സാഗറിനെ വേർപെടുത്താണ് വേണ്ടത്. ഇനി സാഗർ മരിച്ചില്ലെങ്കിൽ അവനെ നമുക്ക് പുകയ്ക്കണം. എന്നിട്ട് മഞ്ജുവിനെ തിരിച്ചു പിടിക്കണം. അതോടെ കമലേശ്വരത്തെ ഭരണം എനിക്കും ഉണ്ണിക്കും ഏറ്റെടുക്കാൻ പറ്റും.
ഡാ, ഫൈനാൻസേഴ്സും കൺസ്ട്രക്ഷൻസും ഒക്കെ ഉണ്ണിക്ക് കൊടുത്തേക്കടേ.
അതവനെടുത്തോട്ടെ.
ആ
കള്ളക്കിളവൻ ഇയാൾക്ക് അത്യാഗ്രഹം തുടങ്ങി.
എടാ മേഘ,
പിന്നെ ഈ ജ്വല്ലറിയും മറ്റു സ്വത്തുക്കളൊക്കെ ഉണ്ടല്ലോ, ആ അത് മതി എനിക്ക്. എന്റെ അങ്കിളെ, കണ്ണന്റെ സ്വത്തുക്കളെല്ലാം കൂടി ഭാഗം വെച്ചെടുത്താലും ഒരു 10 തലമുറയ്ക്ക് അധ്വാനിക്കാതെ കഴിയാനുള്ള സ്വത്തുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത്യാഗ്രഹം കാണിക്കാതിരിക്കുന്നതാ നല്ലത്.
എനിക്കൊരു അത്യാഗ്രഹവും ഇല്ല മേഘ.
പിന്നെ ഫിനാൻസിയേഴ്സും കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ ഉണ്ണി ഭരിക്കുന്നത് കാണാൻ കാത്തിരിക്കുക കാരണം മോളെ.
ആ
അവര് തമ്മിലുള്ള ബന്ധമൊന്ന് ഊട്ടി ഉറപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നടക്കണം.
അങ്കിളെ, ഇനിയിപ്പോ അതൊക്കെ നടന്നു കഴിഞ്ഞെന്നങ്ങ് കൂട്ടിക്കോ അങ്കിള്. കണ്ണന്റെ ചിത കൂട്ടിക്കഴിഞ്ഞാൽ അവന്റെ 16ഉം കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നേ നെണ്ണി തുടങ്ങും. Mahalakshmi യുടെ പതനവും കമലേശ്വരത്തെ സ്വത്ത് പങ്കിടലും ഒക്കെ. <laughs> ആ.